ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ റൂമിക്ക്. ഓക്കെ, ദുബായ് എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. ഷാർജയിലാണ് നമ്മൾ താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു സിഗ്നൽ കാണും, ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കണം, പിന്നത്തെ സിഗ്നലിൻ്റെ അവിടെ നിന്ന് റൈറ്റ്. ആ പോയതാണ് പജീറോ, ഇവിടുത്തെ പജീറോ, ദുബായിലെ. നാട്ടിൽ പജീറോ ഏതൊരു സാധനമാണ്. ഇപ്പോൾ ഒരു സിഗ്നലുണ്ട്, ആ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് എടുക്കണം നമുക്ക്. ലെഫ്റ്റ് ഈ സിഗ്നലിലാണ് Dubai duty, Dubai free zone സിഗ്നലാണിത്. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റാണ് എടുക്കേണ്ടത്. നമ്മൾ വന്ന വഴിക്ക് സിഗ്നൽ റെഡായി, അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യണം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ ബ്ലോക്കില്ലാത്തത്, അല്ലെങ്കിൽ നല്ല ബ്ലോക്കായിരിക്കും ഈ റോഡൊക്കെ. ദുബായിൽ നിന്ന് ഷാർജയ്ക്ക് എങ്ങനെയായാലും നല്ല ബ്ലോക്കായിരിക്കും. ഞായറാഴ്ച മാത്രം നമുക്ക് ഫ്രീ ആയിട്ട് പോകാം, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. ഇതാ പോണതാണ് ഡിഫൻഡർ. ഇവിടുന്ന് റൈറ്റ് എടുക്കണം നമുക്ക്, ഫ്രീ റൈറ്റ് എടുക്കണം. ആ മേലെ കൂടെ പോണതാണ് മെട്രോ, ദുബായിലെ മെട്രോ. ദുബായ് മെട്രോയുടെ ഗ്രീൻ ലൈനാണത്, ഗ്രീൻ ലൈൻ. ഒരാൾ പെഡസ്ട്രിയനിൽ നിൽക്കുക. ഇവിടെയൊക്കെ നിർത്തി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഫൈൻ കിട്ടും. പോലീസുകാർ അവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കണ്ടാവും. പത്ത് നാനൂറ് രൂപ ഫൈൻ കിട്ടും. നാനൂറ് രൂപ നാട്ടിലെ ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപയൊക്കെ ആവും. പന്ത്രണ്ടല്ല, പതിനായിരം രൂപയുടെ അടുത്തൊക്കെ വരും. പക്ഷെ നിർത്തി കൊടുക്കുമ്പോൾ നോക്കി നിർത്തണം, അല്ലെങ്കിൽ പിന്നിലുള്ളവൻ നിർത്താണ്ട് നമ്മുടെ മൂട്ടി വന്നിടിക്കും. ഇതാണ് മെട്രോ സ്റ്റേഷൻ. ഇത് കിസീസ് മെട്രോ സ്റ്റേഷനാണത്. കിസീസ് മെട്രോ സ്റ്റേഷനാണത്. ആ മെട്രോ ഇനി ഒരു സ്റ്റോപ്പും കൂടി ഉള്ളൂ ഇവിടെ. അത് കഴിഞ്ഞാൽ മെട്രോയുടെ സ്റ്റോപ്പ് കഴിയും. ഇനി ലാസ്റ്റ് സ്റ്റോപ്പാണത്, എത്തിസലാത്ത് സ്റ്റോപ്പ്. അതാണ് ആ കാണുന്നത്. അതും കൂടി കഴിഞ്ഞാൽ മെട്രോ കഴിഞ്ഞു.
ഇവിടുത്തെ റോഡുകളൊക്കെ കണ്ട, റോഡിലൊന്നും ഒരു കുഴിയാ അല്ലെങ്കിൽ ഒരു ചെളിയാ അല്ലെങ്കിൽ ഇത്തിരി പൊളിഞ്ഞ് നിൽക്കുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല സ്മൂത്തായിരിക്കും. പക്ഷേ ട്രാഫിക് ഇവിടെ ഇത്തിരി കൂടുതലായിരിക്കും. അതാണ് ഇവിടുത്തെ കുഴപ്പം. അതാണ് ലാസ്റ്റ് സ്റ്റോപ്പ് എത്തിസലാത്ത്. എത്തിസലാത്താണ് ഈ സ്റ്റോപ്പിൻ്റെ പേര്. ഒരു ബൈക്കാരൻ പോണ കണ്ട. ഞാനിവിടുത്തെ ബൈക്കിൻ്റെ ലൈസൻസ് എടുത്താലോ എന്നൊരു ആലോചന ഉണ്ട് എനിക്ക്. അതാകുമ്പോൾ സുഖമായിട്ട് പോകാമല്ലോ, ബ്ലോക്ക് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇടയിൽ കൂടെയൊക്കെ കുത്തി കയറ്റി കൊണ്ട് പോകാമല്ലോ. ഇപ്പം ഈ ഇറങ്ങുന്നതാണ് Sheikh Zayed road three eleven, Sheikh Mohammed bin Zayed road three eleven എന്നാണ് ഈ റോഡിൻ്റെ പേര്. ഈ റോഡിലെ സ്പീഡ് നൂറ്റി പത്താണ്. നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തൊമ്പത് വരെയൊക്കെ പോകാം. ഇരുപത് കിലോമീറ്റർ കൂടുതൽ നമുക്ക് ഓടിക്കാം, കുഴപ്പമില്ല. നൂറ്റി പത്താണെങ്കിൽ നൂറ്റി മുപ്പത് വരെ ഓടിക്കാം. നൂറ്റി മുപ്പതിലേ ഫൈൻ അടിക്കുള്ളൂ. നൂറ്റി ഇരുപത്തൊമ്പത് വരെ ഓടിക്കാം. ഇന്ന് ഞായറാഴ്ച ആണെങ്കിലും ചെറുതായിട്ട് ട്രാഫിക് തുടങ്ങാൻ പോകണുണ്ട്. അതുകൊണ്ട് എല്ലാവരും കത്തിച്ച് വിടുന്നുണ്ട്. ഈ റോട്ടിൽ ഈ ലൈൻ വരച്ചത് എന്തിനാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എല്ലാവിടെയും സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ച് വെച്ചേക്കാം. സ്ട്രെയിറ്റ് ലൈനാണെങ്കിൽ ലൈൻ ചേഞ്ച് ചെയ്യാൻ പാടില്ല, അങ്ങനെ എന്തോ നിയമമുണ്ട് ഇവിടെ. പക്ഷെ ചേഞ്ച് ചെയ്യണവരൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് വീണ്ടും ഇവിടെ വരച്ച് വെച്ചാണ്. ഇവിടെ ഈ ഫസ്റ്റത്തെ മൂന്ന് ലൈൻ മാത്രമാണ് സ്ട്രെയിറ്റ് വരച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള രണ്ട് ലൈൻ വരച്ചിട്ടില്ലേ. ബ്ലോക്ക് തുടങ്ങാൻ പോകുന്നുണ്ട് ചെറുതായിട്ട്. ബ്ലോക്ക് തുടങ്ങി കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പതുക്കെ നമ്മൾ റൈറ്റിക്ക് പോകണം. അപ്പോൾ റൈറ്റ് ലൈൻ പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വേഗം എത്താൻ പറ്റും. അതാണ് ഈ വണ്ടിക്കാരൊക്കെ പതുക്കെ പതുക്കെ റൈറ്റിക്ക് നീക്കിക്കൊണ്ട് വരുന്നത്. വേണ്ട, അയാൾ കുത്തി കയറ്റി കണ്ട. ഇപ്പോൾ ഒരു പാലം കാണാം. ആ പാലം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഷാർജ എത്തി. ഷാർജ ഇപ്പോൾ നമ്മൾ ദുബായിലാണ്. അവിടെ ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞാൽ ഷാർജയായി.
ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ദുബായിലെ വേസ്റ്റൊക്കെ കൊണ്ടിടുന്ന സ്ഥലമാണത്. റൈറ്റ് സൈഡിൽ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ക്യാമറ മുന്നിലേക്കാണ് തിരിച്ചു പിടിച്ചാണ്. ഇതാ ലെഫ്റ്റിൽ പോണതുണ്ട് ലാൻഡ് ക്രൂയിസ്. അങ്ങനത്തെ ഒരു വണ്ടി എടുക്കണം കുറച്ചാൾ കഴിഞ്ഞിട്ട്, അതാണ് എൻ്റെ ലക്ഷ്യം. പക്ഷെ അതിന് കാശില്ല. നാട്ടിലെ ബൊലീനിയാണ് പോണ്. ഇവിടെ കാണുമ്പോൾ കുഞ്ഞു വണ്ടിയാണ്. ഇതിപ്പോൾ ഷാർജ ആയിട്ടാ, ദുബായ് കഴിഞ്ഞു ഷാർജ എത്തി. ഷാർജ എത്തി കഴിഞ്ഞാൽ റോഡിൻ്റെയും ഇതൊക്കെ ആകെ മാറും. ബിൽഡിങ്ങുകൾ, റോഡുകൾ, സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ആകെ ചേഞ്ച് ആവും. ഈ ഇതാണ് ഈ സ്ഥലത്തിനാണ് സോനാപൂർ, അല്ല സോനാപൂരിലല്ല, നാഷണൽ പെയിൻറ്റ് എന്ന് പറയുക. ഈ കയറ്റം ഇതിവിടെ നാഷണൽ പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു കമ്പനിയുണ്ട്. അതുകൊണ്ട് ഈ നാഷണൽ പെയിൻറ്റ് ബ്രിഡ്ജ് എന്നാണ് ഈ ബ്രിഡ്ജിനെ പറയുക. നാഷണൽ പെയിൻറ്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു മെയിൻ ഒരു പോയിൻ്റാണ്. എല്ലാവരും എപ്പോഴും വർത്താനം പറയണ ഒരു പോയിൻ്റാണ് നാഷണൽ പെയിൻറ്റ്. ഇതേ പജീറോ, ഈ പജീറോ ഇവിടെ ഒരുപാടുണ്ട്. ഒക്കെ ഇന്ത്യൻസാണ് മേടിക്കുള്ളത്, വേറെ ആരും മേടിക്കില്ല അങ്ങനെ. പിന്നെ ചില ഫിലിപ്പീനുകൾ മേടിക്കുന്നുമുണ്ട്. ഫിലിപ്പീനുകൾ എന്നാലും അധികം മേടിക്കില്ല, ഇന്ത്യൻസ് തന്നെ മേടിക്കുള്ളൂ പജീറോ. ഈ റൈറ്റ് സൈഡിലാണ് മൊബൈല, ഞാൻ അവിടെ താമസിക്കുന്നത്. ഓൾഡ് മൊബൈല. ന്യൂ മൂവിലുണ്ട്, അത് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ന്യൂ മൂവിലെത്തും. ഇത് ഓൾഡ് മൂവില.
ഇവിടെ ഒരുപാട് ഫാമിലികൾ താമസിക്കുന്നുണ്ട് ഈ ഏരിയയിൽ. കുറേ പഴയ ബിൽഡിങ്ങുകളാണ്, എന്നാലും കുഴപ്പമില്ല. റെൻ്റ് ഇവിടെ ഇത്തിരി കുറവാണ്, അതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ വന്ന് താമസിക്കുന്നത്. പക്ഷെ ഇപ്പോഴാണ് ഇവിടെയും റെൻ്റ് കൂടി തുടങ്ങി. എല്ലാവിടെയും റെൻ്റ് കൂടി ഇപ്പോൾ ഇവിടെയും റെൻ്റ് കൂട്ടിയൊക്കെയാണ് എല്ലാവരും. അങ്ങനെ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. അങ്ങനെ താമസിക്കുന്ന സ്ഥലമെത്തി. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഇനി എവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടണമെങ്കിൽ എവിടെ എവിടെയെങ്കിലും ഇടാം. ഇവിടെയൊക്കെ ഫ്രീ പാർക്കിങ്ങാണ്, പൈസ ഒന്നും കൊടുക്കണ്ട. ഇവിടെ എന്തെങ്കിലുമൊക്കെ പൈസ ആക്കും. പൈസ ആക്കണ സമയത്ത് നമ്മളൊരു സ്ഥലം വിടും, വേറെ സ്ഥലത്തേക്ക് പോകും. നമ്മളിവിടെയാണ് വണ്ടി ഇടാൻ പോണത്, ഈ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ. ഓക്കെ, അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.